അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ദിക്ർ ചെറിയ ദിക്റാണ്. നമ്മുടെ ജീവിതത്തിൽ നാം എന്നും നാം പാലിക്കേണ്ട ചെറിയ ദിക്ർ. 3 വരിയാണതുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇല റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഹബീബ് തങ്ങൾ പറഞ്ഞത് കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, അതായത് നാവിലൂടെ പെട്ടെന്നായി നമുക്ക് പറഞ്ഞെടുക്കാൻ പറ്റുന്ന അത്രയും ഒന്ന് കഷ്ടിച്ചൊന്നും പറയാൻ പറ്റാത്ത ചെറിയ ഒരു ദിക്റാണത്. എന്ന് മാത്രമല്ല സഖീലത്താനി ഫിൽ മീസാൻ, നാളെ ഹിസാബിൻ്റെ സമയത്ത് ആഖിറത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും നന്മയും തിന്മയും എഴുതിയ ആ 7 കിതാബുകൾ തൂക്കുന്നതായ അവസരത്തിൽ നമ്മുടെ മീസാൻ തുലാസിൽ അത് വലിയ ഭാരമായിരിക്കും ആ ഒരു ദിക്ർ. ഹബീബത്താനി ഇലർ റഹ്മാൻ, അള്ളാഹുവിനിക്ക് വലിയ പ്രീതിയുമാണ്. ആ രണ്ട് കലിമത്തുകൾ അള്ളാഹുവിനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവുമുള്ളതാണ്. ഏതാണ് ആ കലിമത്ത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കണം. ഏതാണ്? നമുക്കൊന്ന് പറയാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ നാം എന്നും നാം പാലിക്കണം. അതോടൊപ്പം നാം കൂട്ടി വായിക്കേണ്ട ഒന്നുണ്ട്. ഖുർആനിലൂടെ പറഞ്ഞു, വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല, നിങ്ങൾ പ്രദോഷത്തിലും പ്രഭാതത്തിലും നിങ്ങൾ അള്ളാഹുവിനിക്ക് നിങ്ങൾ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കണമെന്ന ഈ ഒരു ആജ്ഞ നമ്മോട് വന്നിട്ടുണ്ടെങ്കിൽ തസ്ബീഹ് നമ്മുടെ ജീവിതത്തിൽ നാം മുറുകെ പിടിക്കണം. മറ്റൊന്നും നാം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇത് സൂറത്തുൻ നസർ. അത് ആ സൂറത്തിൻ്റെ പേര് അറിയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരണവാർത്ത സൂചിപ്പിക്കുന്ന സൂറത്താണെന്നാണ് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്. ആ സൂറത്ത് അവതരിച്ചപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു അത്രേ. കാരണം അതിൻ്റെ മുറാദ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനിക്ക് മനസ്സിലായി എന്നാണ് ചരിത്രകാരന്മാർ, പണ്ഡിതന്മാർ, സഹാബി കൂട്ടങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ സൂറത്തിൽ അവസാനം പറയുന്നു, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഇവിടെ പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനിക്ക് തസ്ബീഹ ചൊല്ലണം, സ്തുതികൾ അർപ്പിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ പറയുന്നത് വസ്തഗ്ഫിറൂഹു ഇന്നഹു കാന തവ്വാബ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ നിങ്ങൾ തേടിക്കൊണ്ടേയിരിക്കണമെന്ന വലിയ ഒരു സന്ദേശമാണ് നമ്മോട് ഖുർആൻ പഠിപ്പിച്ചു തന്നത്.
ആ ഒരു സന്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ പള്ളി മിനാരങ്ങളിൽ എന്നും കേൾക്കുന്നത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന പിഞ്ചോമന കുട്ടികളുടെ ശബ്ദമാധുര്യങ്ങൾ നമ്മുടെ ചെവിത്തടത്തിലേക്ക് എത്തുമ്പോൾ വീടുകളിലിരിക്കുന്ന ഉമ്മമാരും നാം ബാക്കിയുള്ള ജോലി കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഉപ്പമാരും ജ്യേഷ്ഠാനുജന്മാർ എല്ലാവരും നാം ഓരോരുത്തരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ഈ ദിക്ർ ധാരാളം പെരുപ്പിക്കുവാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്ത് നിലനിർത്തുക. നാഥൻ നമുക്ക് തുണക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.